ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു തക്കാളി റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മൾ തക്കാളി ചോറിന് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഞാനിതാ ഇത് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുക്കറിലല്ലാതെയും നമ്മൾ റൈസ് വേവിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലാകുമ്പോൾ എല്ലാം ഒറ്റയടിക്ക് തന്നെ തീരും കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലായാലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഞാനിതാ ഒരു ടീസ്പൂണ് ഉഴുന്നും ഒരു ടീസ്പൂണ് വലിയ പരിപ്പുണ്ടല്ലോ, ആ പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തന്നെ ഞാനിതിലേക്ക് ഒരു ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി അത്യാവശ്യം വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ എരിവിനായിട്ട് ഒരു പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമ്മൾ റൈസ് എത്ര എടുക്കണം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ 3 പീസ് പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 3-4 പീസ് ഗ്രാമ്പൂ, പിന്നെ 2 ഏലക്കായ, ഇതൊക്കെ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിതിൽ മെയിൻ താരത്തെയാണ് ഇട്ടിട്ടുള്ളത്. 3 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 കപ്പ് അരിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള സംഭവങ്ങളാണ് ഈ പറയണത്. അപ്പോൾ നമ്മൾ ഒരുപാട് അരിയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കേണ്ടി വരും. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് തക്കാളി ഒന്ന് നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി ഉള്ളിയും എല്ലാം നല്ലപോലെ ഒന്ന് നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത് ചേർക്കുന്നത് പൊടികളാണ് കേട്ടോ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ അര ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് അര ടീസ്പൂണാണ് ചേർത്തത്. പിന്നെ അതുപോലെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. മുളക് പൊടി മാത്രമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത്രയും പൊടികൾ മാത്രമേ നമ്മളിതിൽ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന അരി എത്രയാണോ അതിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ 2 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ സാധാ ബിരിയാണി അരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് അരിയിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാ ചോറ് വെക്കണ അരിയിലും ഏത് അരിയിലും വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയത് ഈ അരിയിലാണ് കേട്ടോ.
അപ്പോൾ ഞാൻ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അരിയും മസാല കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള. ഈ അരിയാകുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, കാരണം ഒറ്റ വിസിലടിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് അരിയാണോ എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ഞാനിതാ ഒരു വിസിൽ വന്ന് കുറേ നേരമൊന്നും അതിങ്ങനെ വെച്ചിട്ടില്ല, പെട്ടെന്ന് ആവി കളഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഏത് അരിയിൽ വേണമെങ്കിലും വെക്കാം. ഇനി ഇത് കുക്കറിലല്ലാതെ നമുക്ക് ഫസ്റ്റ് റൈസ് വെച്ചിട്ട് ഈ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും വെക്കാം. പിന്നെ അത് രണ്ട് പണിയല്ലേ എന്ന് കരുതിയിട്ടാണ് കുക്കറിൽ ഇങ്ങനെ ആകുമ്പോൾ ഒറ്റ അടിക്കാൻ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് സൈഡ് ഡിഷായിട്ട് സോസേജൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank you.